ശാന്തിയും സമാധാനവും പ്രമേയമാക്കി ചിത്രം വരയ്ക്കണം. മത്സരം പ്രഖ്യാപിച്ചിരിക്കുന്നത് രാജാവായതുകൊണ്ട് സമ്മാനങ്ങളും വളരെ വിലപ്പെട്ടവ തന്നെയായിരിക്കും. രാജ്യത്തെ വലിയ ചിത്രകാരന്മാരെല്ലാം തങ്ങളുടെ മാസ്റ്റർ പീസുകൾ രചിക്കാൻ തുടങ്ങി. ശാന്തിയും സമാധാനവും പ്രമേയമാക്കി. അങ്ങനെ രാജാവിന് ധാരാളം ചിത്രങ്ങൾ വന്നു തുടങ്ങി. ശാന്തമായി ഒഴുകുന്ന പുഴ, ശാന്തമായ കടൽത്തീരം, താഴ്വാരങ്ങൾ, പൂക്കൾ, പൂമ്പാറ്റകൾ, അങ്ങനെ പ്രകൃതിയുടെ മനോഹരമായ എത്രയെത്ര ദൃശ്യങ്ങൾ. ഇങ്ങനെ മനോഹരമായ ധാരാളം ചിത്രങ്ങൾ വന്നെങ്കിലും അവസാനം സമ്മാനം നേടിയ ചിത്രം കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അതിൽ സമാധാനം ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, അസമാധാനത്തിൻ്റെ എല്ലാം ഉണ്ടായിരുന്നു താനും. കാറ്റും മഴയും വലിയ പാറക്കൂട്ടങ്ങളും പ്രകൃതിക്ഷോഭവും ഇടിയും മിന്നലും എല്ലാം. പണ്ഡിതന്മാരിൽ ചിലർ രാജാവിനോട് മെല്ലെ ചോദിച്ചു, അങ്ങേക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ? ഇത് തന്നെയാണോ അങ്ങ് തിരഞ്ഞെടുത്ത ചിത്രം? രാജാവ് പറഞ്ഞു, നിങ്ങൾ ആ ചിത്രത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. പണ്ഡിതന്മാർ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതിലെ വലിയ പാറക്കെട്ടുകളുടെ ഇടയിൽ കുറ്റിച്ചെടികൾക്ക് മുകളിലായി മുട്ടയിട്ട് പൊരുന്നയിരിക്കുന്ന ഒരു കുഞ്ഞു കിളിയുടെ ചിത്രമുണ്ടായിരുന്നു. ആ കുഞ്ഞുകിളിയുടെ മുഖത്തെ ശാന്തതയായിരുന്നു രാജാവിനെ ആകർഷിച്ചത്. പുറത്തെ സമാധാനമോ ആശങ്കകളോ പ്രക്ഷുബ്ധതയോ അല്ല, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന സമാധാനം തന്നെയാണ് ശരിയായ സമാധാനം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വലിയ ആൾക്കാർക്കൊക്കെ സമാധാനം നഷ്ടപ്പെടാൻ എത്രയോ കാരണങ്ങളുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ കൊച്ചു കൂട്ടുകാർക്ക് സമാധാനം നഷ്ടപ്പെടാൻ എന്തെങ്കിലും കാരണമുണ്ടോ? നമ്മൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി അവിടെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. പിന്നെ പരീക്ഷയൊക്കെ വരുമ്പോൾ മാർക്ക് കുറഞ്ഞാൽ സമാധാനം നഷ്ടപ്പെടും. നമ്മൾ വീട്ടിൽ പറയും, പപ്പയോടും മമ്മിയോടും പറയും, ഒരു സമാധാനവുമില്ല, പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. അവർ പറയും, പോയിരുന്ന് നന്നായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ കൂടുതൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക, അപ്പോൾ നിനക്ക് സമാധാനം ലഭിക്കും എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് സമാധാനം ലഭിക്കുമോ? അതൊരു നല്ല ചോദ്യമാണ് അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് നമസ്കാരവും സമാധാനവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സമാധാനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നിങ്ങളുമൊത്ത് ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പ്രഭാഷണത്തിന് വിഷയത്തിന് ഒരു തലക്കെട്ട് ഇങ്ങനെ കൊടുക്കുന്നു: നമസ്കാരവും സമാധാനവും. അത് ഇംഗ്ലീഷിലാവുമ്പോൾ prayer and peace. Prayer and peace, നമസ്കാരവും സമാധാനവും. നമസ്കാരം എന്ന് മനഃപൂർവമായി പ്രാർത്ഥന എന്നതിന് പകരം ഞാനൊരു തത്സമം കൊടുത്തിരിക്കുന്നതാണ്. അതിന് പ്രത്യേകമായ ഒരർത്ഥമുണ്ട്, അത് നമുക്ക് ചിന്തിക്കാം. Peace, prayer and peace. ഈ അടുത്ത സമയത്ത് ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് പഠിക്കുന്ന, പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി, ഒരു സ്നേഹിതൻ, ഒരു കുഞ്ഞു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട്, ഞാൻ CAക്ക്, ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷയ്ക്ക് ഫൈനൽ പരീക്ഷയ്ക്ക് വേണ്ടി പോവുകയാണ്, തിരുമേനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ല ടെൻഷനുണ്ട് എന്ന് പറയുകയുണ്ടായി. ആ കുട്ടി എൻ്റെ ഒരു ഉറ്റ സ്നേഹിതനാണെന്ന് പറയാം. പല സന്ദർഭങ്ങളിലും ആ കുട്ടി എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് പറയും, എനിക്ക് ടെൻഷനുണ്ട്, തിരുമേനി പ്രാർത്ഥിക്കണം. ഞാൻ ഒരവസരത്തിൽ ആ മകനോട് പറഞ്ഞു, മോനെ, നിൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് ടെൻഷൻ എന്ന വാക്ക് നീ എടുത്തു കളയണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, അവൻ നന്നായിട്ട് പഠിക്കും, അധ്വാനിച്ച് പഠിക്കും, വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കും, നല്ല സമർത്ഥനും അധ്വാനിച്ച് പഠിക്കുന്നതുമായ ഒരു വിദ്യാർത്ഥിയാണ്. പക്ഷേ ടെൻഷൻ എന്ന വാക്ക് കൂടെ കൂടെ ഉപയോഗിക്കും. ഞാൻ ആ സമയങ്ങളിലെല്ലാം ടെൻഷൻ എന്ന വാക്ക് മാറ്റിക്കളയണം. മിക്കവാറും ഏറിയ സന്ദർഭങ്ങളിലും അതിനുവേണ്ടി ആ മകൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് ഞാൻ കാണാറുണ്ട്. എന്നാലും ഈ അടുത്ത സമയത്ത് വിളിച്ചപ്പോൾ വീണ്ടും ടെൻഷൻ എന്ന വാക്ക് വന്നു. ഉടനെ ഞാൻ അവനെ ഓർമ്മപ്പെടുത്തി, എന്തിൻ്റെ ടെൻഷൻ, തമ്പുരാനെല്ലാം നടത്തില്ലേ കുഞ്ഞെ, പ്രാർത്ഥിക്കണം, നമസ്കരിക്കണം എന്നൊക്കെ ഞാൻ വീണ്ടും ആവർത്തിച്ച് ഉപദേശിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ചിന്താ വിഷയത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് പ്രെയർ ആൻഡ് പീസ്. അതിന് മലയാളത്തിൽ ഞാൻ നമസ്കാരം സമാധാനം എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കർത്താവ് പുനരുദ്ധാനം ചെയ്ത ദിവസം വൈകുന്നേരം ശിഷ്യർക്ക് എന്ന് പറയുന്നതാവും, പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ആയിട്ട് ശിഷ്യരും ഒപ്പമുണ്ടായിരുന്നു.
അവരൊരു ഭവനത്തിൽ ഒരു മുറിക്കുള്ളിൽ ഒന്നിച്ചുകൂടി ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അവരുടെ നടുവിൽ നിന്നുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. 8 നാൾ കഴിഞ്ഞ് വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായത്തിൽ 2 പ്രാവശ്യം കർത്താവ് ശിഷ്യർക്ക് വെളിപ്പെടുന്നതായി, പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. ആ 2 പ്രാവശ്യം 3 തവണ നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നുണ്ട്. അവർക്ക് നല്ല മനസ്സിന് നല്ല സംഘർഷമായിരുന്നു, നല്ല സമ്മർദ്ദത്തിലായിരുന്നു, നല്ല വിഷമത്തിലായിരുന്നു, ആകുലതയിലായിരുന്നു. കാരണം അവരുടെ എല്ലാമായിരുന്ന നാഥൻ അവരിൽ നിന്ന് വേർപെട്ടു പോയി, ക്രൂശീകരിക്കപ്പെട്ട് കബറടക്കപ്പെട്ടു, 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ആ യാഥാർത്ഥ്യത്തോട് വേണ്ടവണ്ണം അവരങ്ങനെ അങ്ങ് സമാധാനം അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ മനസ്സ് വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. ആ സമയത്താണ് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. തീർച്ചയായും ക്രിസ്തുവിനെ കണ്ട അവസരത്തിൽ അവരുടെ ശിരസ്സുകൾ നമിച്ച് ആ സമാധാന വാക്കുകൾ അവർ സ്വീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ തലകുനിച്ച് നിൽക്കുമ്പോൾ കർത്താവ് അവരുടെ മേൽ ഊതി എന്നും കൂടെ ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവസരം നമസ്കാരം എന്ന വാക്ക് പ്രെയർ എന്നതിന് പകരം മലയാളത്തിൽ പ്രാർത്ഥന എന്നുള്ളതിന് പകരം നമസ്കാരം എന്ന വാക്ക് ഉപയോഗിച്ചത് പ്രത്യേകമായ ഒരു കാര്യം അടിവരയിടാനാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമസ്തേ എന്ന് പറയുന്നു. ഈശ്വര പ്രാർത്ഥന അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കൈകൂപ്പുന്നു. വിശുദ്ധ കുർബാനയിൽ പല സന്ദർഭങ്ങളിൽ നിങ്ങളുടെ തലകളെ വണക്കണം എന്നാവശ്യപ്പെടുമ്പോൾ തലകൾ വണക്കി നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വണക്കം എന്നുള്ളത് നമസ്തേ, നമസ്കാരം എന്നുള്ളതിൻ്റെ വേറൊരു ഒരു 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 തമിഴിലെ ഒരു വാക്കാണ് വണക്കം. അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ വണക്കം എന്ന് പറയും. മലയാളത്തിലാണെങ്കിൽ നമസ്തേ എന്ന് പറയും. നമിക്കുക, നിനക്ക് നിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്നാണ്. അത് ദൈവത്തോടും പറയും, നിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. മുട്ടുമടക്കി കവിണ്ണു വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമസ്കാരം. നമസ്കരിക്കുമ്പോൾ മുട്ടുമടക്കി നമ്മൾ ദണ്ഡ നമസ്കാരം ചെയ്യുകയാണ്.
അതിനോട് ചേർത്ത് നമസ്കാരവും സമാധാനവും എന്നൊരു ചേരുവ ഉണ്ടായല്ലോ. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ അർത്ഥം, നമ്മൾ തലകൾ വണക്കുമ്പോൾ നമ്മളുടെ ശിരസിൻ്റെ ഫ്രണ്ടൽ ലോബിലേക്ക്, മുൻ തലച്ചോറിൻ്റെ മുൻഭാഗത്തേക്ക് രക്തചംക്രമണം കൂടുകയും ഈ മുൻഭാഗം കൂടുതൽ ആക്ടിവേറ്റഡ് ആവുകയും പ്രവർത്തനക്ഷമമാവുകയും ചെയ്യും. അങ്ങനെ വരുന്നതിൻ്റെ ഫലമായി ഈ ഫ്രണ്ടൽ ലോബ് ആക്ടിവേറ്റഡ് ആകുമ്പോൾ അവിടേക്ക് ആ സന്ദർഭം നമ്മളുടെ മനസ്സ് സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും അങ്ങനെ പോകുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ സ്കൂളുകളിൽ ഈശ്വര പ്രാർത്ഥന എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ കൈകൂപ്പുന്നതായി കാണുന്നില്ല, ശീലം പോയി എന്ന് തോന്നും. കൈകൂപ്പി തലകൾ വണക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ സംബന്ധിക്കേണ്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകരുമ്പോൾ, സമാധാനം കൊടുക്കുമ്പോൾ നമ്മൾ പരസ്പരം വണങ്ങിക്കൊണ്ടാണ്. ഒരാളെ കാണുമ്പോൾ വണങ്ങിക്കൊണ്ടാണ്. ദൈവസന്നിധിയിൽ നിൽക്കുമ്പോഴും നമ്മൾ തലകൾ കുനിച്ച് കുനിച്ച് വീണ്ടും നിവർന്ന് വീണ്ടും കുനിച്ച് അങ്ങനെ ദൈവത്തോടുള്ള ആദരവും ഭക്തിയും പ്രകാശിപ്പിക്കുന്നു. ഇത് വളരെ പ്രധാനമാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ ചലനങ്ങൾ അതൊരു ആധ്യാത്മികമായ തലവും കൂടെ ഉണ്ട് എന്ന് സാരം. ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. The frontal lobe of the brain becomes activated and thereby you will be entering into a peace of mind you will obtain. ഇത് വളരെ പ്രധാനമാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പലപ്പോഴും ടെൻഷൻ ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യുവാനുള്ളത് ദൈവസന്നിധിയിലേക്ക് പോവുക. ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് കുമ്പിട്ട് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക, ശാന്തമായി ദൈവവചനം വായിക്കുക. അതെല്ലാം നമ്മളെ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും കുഞ്ഞുങ്ങളെ നയിക്കും. Prayer and peace. If you enter into deeper prayer, then that will lead to peace of mind. നിങ്ങൾ ആഴമായി ദൈവസന്നിധിയിൽ തലകൾ വണക്കി ദണ്ഡ നമസ്കാരം ചെയ്ത് കുമ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ശാരീരികമായി തന്നെ നിങ്ങളുടെ ടെൻഷൻ ഒഴിവാക്കപ്പെട്ട് ശാന്തിയിലേക്ക് നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങളെ തയ്യാറാക്കും. ഇത് കുഞ്ഞുങ്ങളെ, ഇതിനൊരു ശാസ്ത്രീയമായ പ്രാർത്ഥനയ്ക്ക്, നമസ്കാരത്തിന് ശാസ്ത്രീയമായ ഒരു ശാരീരിക ശാസ്ത്രത്തിൻ്റെ ഒരു തലമുണ്ട് എന്ന് പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ടാണ്. നമസ്കാരവും സമാധാനവും കുഞ്ഞുങ്ങളെ, അത് നമുക്ക് പ്രത്യേകം പരിശീലിക്കണം. ടെൻഷൻ, സമ്മർദ്ദം ഉണ്ടാകുന്ന അവസരത്തിൽ അതിനൊരു അയവ് വരാൻ, സമാധാനത്തിലും ശാന്തിയിലേക്കും മനസ്സ് സ്വാഭാവികമായി പോകാൻ പ്രാർത്ഥന, നമസ്കാരത്തോടുകൂടിയുള്ള പ്രാർത്ഥന വളരെ സഹായിക്കും. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ, നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
മഴക്കാല രോഗങ്ങൾ എന്നും നമുക്കൊരു ഭീഷണിയാണ്. വിചാരിച്ചാൽ നമുക്കവയെ തടയാനാകും. ചുറ്റുപാടും ചെറിയ അളവിൽ പോലും വെള്ളം കെട്ടി നിന്നാൽ അതിൽ കൊതുക് മുട്ടയിട്ട് പെരുകും. കൊതുക് കടിയിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, മലമ്പനി. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുക. ഭക്ഷണ ശുചിത്വവും പ്രധാനമാണ്. ഇതെല്ലാം പാലിച്ചാൽ നമുക്ക് രോഗങ്ങളെ തടയാനാകും. ആരോഗ്യ ജാഗ്രത പകർച്ചവ്യാധികൾക്കെതിരെ. ഓർക്കുക, പ്രതിദിനം പ്രതിരോധം. ആരോഗ്യവകുപ്പിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം സുരാജ്.
ഓ, എന്നാ മഴയാണെന്ന്! എത്ര ശ്രദ്ധിച്ചാലും സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇത്തിരിയെങ്കിലും നനഞ്ഞിരിക്കും. അത്ര മഴയാണ്. എന്നാൽ ഒരു മാസം മുമ്പുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നാ ചൂടായിരുന്നു. ഒരു മഴയെങ്കിലും പെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ? മഴ പെയ്തപ്പോൾ നമുക്കാകെ ബുദ്ധിമുട്ടായി. പക്ഷേ മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് വെള്ളം കിട്ടുമോ? വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മുടങ്ങിപ്പോകുന്നത്? നമ്മുടെ കൃഷിയൊക്കെ മുടങ്ങിപ്പോകില്ലേ? അപ്പോൾ മഴയില്ലെങ്കിൽ വെള്ളം കിട്ടില്ല. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുന്നത്? അത് മൺസൂണിലാണ്. അപ്പോൾ മൺസൂൺ എന്നാണ് വരുന്നത്? അത് മഴ വരുമ്പോഴാണ്. അങ്ങനെ പറഞ്ഞാൽ മതിയോ? മഴ മഴ കുട കുട മഴ വന്നാൽ. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് മഴ വന്നാൽ monsoon.
Rain rain go away, come again another day. ഏതാണ്ട് ഇതാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാടിൻ്റെ സ്ഥിതി. 4-5 മാസത്തെ ശക്തമായ വരൾച്ചയ്ക്ക് ശേഷം വലിയ ആശ്വാസമായിട്ട് വേനൽ മഴ വന്നു. വേനൽ മഴയുടെ തുടർച്ചയായിട്ട് നമ്മുടെ മഴക്കാലമായ മൺസൂണും കേരളത്തിലേക്കെത്തി. കൂട്ടുകാരെ, എന്താണ് നമ്മുടെ മഴക്കാലമായ മൺസൂൺ?
മൺസൂൺ എന്നാൽ അതൊരു ശക്തമായ കാറ്റാണ്. ആ കാറ്റിനോടൊപ്പം മഴമേഘങ്ങളൂടെ വരുന്നത് കൊണ്ട് അത് നാടിന് വലിയ മഴ പെയ്യും. എന്താണ് ഈ കാറ്റിൻ്റെ പ്രത്യേകത? ഈ കാറ്റ് ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യും. സീസണൽ ചേഞ്ച് ഇൻ ഡയറക്ഷൻസ് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീസൺ എന്നർത്ഥമുള്ള മൗസം എന്ന അറബി വാക്കിൽ നിന്നാണ് മൺസൂൺ എന്ന പേര് കിട്ടിയത് എന്ന് കൂട്ടുകാർ ജോഗ്രഫി ക്ലാസ്സിൽ പഠിച്ചു കാണുമല്ലോ. ഇത് ഇന്ത്യയിലെ മാത്രം പ്രതിഭാസമല്ല, ഇന്ത്യൻ ഓഷന് ചുറ്റുമുള്ള രാജ്യങ്ങളിലെല്ലാം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് മൺസൂൺ. നമുക്ക് വലിയ അസൗകര്യങ്ങളുണ്ടാക്കുന്നതാണ് മൺസൂണെങ്കിലും നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിനും നമ്മുടെ സൗകര്യങ്ങൾക്കും ഈ മഴ വളരെ അത്യാവശ്യമാണ്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയായതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകൻ തൻ്റെ രണ്ടാം പുസ്തകം 20-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തെപ്പറ്റിയും ശക്തിയെപ്പറ്റിയും അത്ഭുതം കൂറുന്നത്. നമുക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന ഈ മൺസൂണിൽ നിന്ന് നമുക്ക് ചില ആത്മീയ പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തെ പാഠം, വലിയ അസൗകര്യമുണ്ടാക്കുന്ന ഈ മൺസൂൺ റെയിൻസ് നമ്മുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ്. കാരണം ഈ ശക്തമായ മഴയാണ് ഭാരതത്തിലെ കാർഷിക മേഖലയെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പല സ്ഥലങ്ങളിലും സാധ്യമല്ലാത്ത ജലം കൂടുതൽ ആവശ്യമുള്ള നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യവിളകൾ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ സാധിക്കും. വെള്ളം അന്വേഷിച്ച് പലപ്പോഴും നമുക്ക് ഭൂമിയുടെ ഉള്ളിലേക്ക് ഒരുപാട് പോകേണ്ട ആവശ്യമില്ല. കുളങ്ങളും ചെറിയ കിണറുകളുമൊക്കെ നമ്മുടെ ആവശ്യം സാധിച്ചു തരും. വ്യാവസായിക ആവശ്യത്തിനുള്ള ഇലക്ട്രിസിറ്റിയുടെ ഒരു പ്രധാന സോഴ്സ് നമ്മുടെ നാട്ടിൽ ജലമാണ്. എന്തിന്, ഇന്ത്യയുടെ സമ്പദ്ഘടന തന്നെ മൺസൂണൊന്ന് പിണങ്ങിയാൽ കുഴപ്പത്തിലാകും കൂട്ടുകാരെ. അതുകൊണ്ട് നമുക്ക് അസൗകര്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ താൽക്കാലികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും അതിനകത്തൊരു ബ്ലെസ്സിങ് ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്, മൺസൂണിൻ്റെ പ്രഡിക്ഷനെ പറ്റിയുള്ള പഠനങ്ങളിൽ നിന്നാണ്. ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് ഈ മൺസൂൺ ഇത്ര അത്യാവശ്യമായിരിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മൺസൂണെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് ഒരുപാട് മോഡലുകൾ ഡെവലപ്പ് ചെയ്തു. നിർഭാഗ്യവശാൽ ഏത് മോഡൽ ഡെവലപ്പ് ചെയ്താലും മൺസൂണെ പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് വലിയ പ്രയാസമാണ്. കാരണം മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഇന്ത്യൻ ഓഷനിൽ നിന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ നിന്ന് അതിൻ്റെ ഇഫക്റ്റുണ്ട്. ഏറ്റവും ശക്തമായി മൺസൂണെ തടയുന്ന ഒരു ഫാക്ടർ തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിന് സമീപത്തുള്ള എൽ നിനോ എന്നുള്ള പ്രതിഭാസമാണ്. ഈ എൽ നിനോ ഈ വർഷം വളരെ ദുർബലമായതുകൊണ്ടാണ് മൺസൂൺ ശക്തി പ്രാപിച്ചിരിക്കുന്നതും നല്ല മൺസൂൺ ഈ വർഷം ലഭിക്കുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാർ പ്രതീക്ഷിക്കുന്നത്. കൂട്ടുകാരെ, നമ്മുടെ ജീവിതവും ഈ മൺസൂൺ പ്രഡിക്ഷൻ പോലെയാണ്. പലപ്പോഴും അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ നമ്മൾ വളരെ ഉത്സാഹിച്ച് പഠിച്ചാൽ നമുക്ക് വേണ്ട അഡ്മിഷനും നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലൊക്കെ എത്താൻ പറ്റുമെന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, നല്ലത് തന്നെ. എന്നാൽ ഈ എൽനിനോ പോലെ നമ്മുടെ കഴിവിനും പരിധിക്കും അപ്പുറത്തുള്ള പല ഫാക്ടേഴ്സും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ആഗ്രഹങ്ങളെയും ഒക്കെ ബാധിക്കാറുണ്ടെന്നുള്ളൊരു കാര്യം കൂട്ടുകാരോർക്കുക. അവരെ ഓർപ്പിക്കാൻ മാതാപിതാക്കളും ഗുരുജനങ്ങളും ശ്രദ്ധിക്കുമല്ലോ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.